സ്ഥലം ട്രാക്ടറിന് ഉഴുതു മറിച്ച് നന്നായിട്ട് ഒരുക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നടുക്കോടെ ഒരു വഴിയുണ്ട്. ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സ്ഥലത്തോടെ ചെല്ലും. ഈ വണ്ടിക്ക് കൂലി കുറവുണ്ട്, അധ്വാനം കുറവുണ്ട്. വണ്ടിക്ക് അപ്പുറം ഇപ്പുറം എടുത്ത് വെച്ചാൽ മതി.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള ഏഴല്ലൂർ ഗ്രാമത്തിലാണ്. ആനക്കാര്യമല്ല, ഒരു ചേനക്കാര്യമാണ്. പക്ഷേ എങ്കിലും ആനക്കാര്യം പോലെ തന്നെ ഒരുപാട് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ സാന്നിധ്യത്തിൽ ഇവിടെ ചേനക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കാഡ്സിൻ്റെ ചെയർമാൻ ആൻ്റണി കണ്ടിരിക്കൽ സാറുണ്ട്. ശ്രീ ജോൺസണാണ് ഈ ചേന ഇതുപോലെ കൃഷി ചെയ്തത്. ഇതെന്നെ അറിയിച്ചതും ആൻ്റണി സാറാണ്. സാറേ, ഇങ്ങനൊരു ചേന കൃഷിയെക്കുറിച്ചിട്ട് അങ്ങ് എങ്ങനെയാണ് അറിഞ്ഞത്?
ചേനക്കൃഷി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശ്രീ ജോൺസൺ. അത് തന്നെയുമല്ല, കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുടർച്ചയായി ചർച്ച ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ അദ്ദേഹം ചേന കൃഷി ചെയ്തു. അപ്പോൾ ആ ചേന വിറ്റഴിക്കുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ അത് കാഡ്സ് വഴി വിറ്റഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തി. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം തന്നെ നല്ല വിലയ്ക്ക് തന്നെ ജോൺസണ് ചേന വിൽക്കാൻ കഴിഞ്ഞു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു എന്നുള്ളതാണ് സത്യം. കാരണം ചേനക്കൃഷി ഇന്ന് പൊതുവെ കുറഞ്ഞു വരുന്നു. വ്യാപകമായി കൃഷി ചെയ്യുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞു. പക്ഷേ എളുപ്പത്തിലുള്ള കൃഷിയാണ് ചേനക്കൃഷി. ആ ചേനയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം ജോൺസനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജോൺസൺ ഇത്തരം കൃഷിയിലേക്ക് മാറി നിന്നു വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ചേനയിൽ നിന്ന് ലക്ഷങ്ങളാണ് ജോൺസൻ്റെ വരുമാനം. തുക കൃത്യമായി പറഞ്ഞ ആളുകളെ കൊതിപ്പിക്കുന്നില്ല. പക്ഷേ ചേനയുടെ ഒരു പ്രത്യേകത ഒന്ന്, കൃഷി ചെയ്യുന്നതിലുള്ള എളുപ്പമാണ്. അതിൽ ജോൺസൺ അനുവർത്തിച്ചിരിക്കുന്ന രീതിയാണ് അതിനകത്ത് ഏറ്റവും രസകരം. നിലം നികത്തിയെടുത്ത സ്ഥലമാണ്. അവിടെ ട്രാക്ടർ ഉപയോഗിച്ച് അത് പൂട്ടി അതിനുള്ളിൽ വളരെ മുകളിൽ തന്നെ ചേനവിത്ത് വെച്ചിട്ട് വളരെ നേരിയ തോതിൽ മണ്ണിട്ട് അതോടൊപ്പം തന്നെ വളവും അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കോഴിക്കൃഷി കൂടിയുണ്ട്. ആ കോഴിവളവും ഉപയോഗിച്ചുകൊണ്ടുള്ള എളുപ്പത്തിലുള്ള കൃഷി രീതിയാണ് അദ്ദേഹം അനുവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കൃഷി രീതിയിൽ ഉൽപ്പാദനത്തോടൊപ്പം തന്നെ വിപണനവും കൂടി എളുപ്പമാകുമ്പോൾ ഏത് കൃഷിയും വിജയിപ്പിക്കാൻ കഴിയുന്നുണ്ട് ഏറ്റവും നല്ല ഉദാഹരണമാണ് ശ്രീ ജോൺസൺ. അദ്ദേഹം കോഴിഫാം നടത്തുന്നു, അതോടൊപ്പം തന്നെ വീട്ടിലെ കൃഷികളെല്ലാം ചെയ്യുന്നു. ഈ കൃഷിയിൽ ഇന്നവേറ്റീവായി അദ്ദേഹം ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ചേന പറിച്ച് എടുത്ത് ഈ ചേന പറിച്ചെടുത്ത കുഴികളിപ്പോൾ നോക്കിയാൽ കാണാം, അതിലെല്ലാം തടപ്പയറിട്ടിരിക്കുകയാണ്. ആ തടപ്പയർ ഇടുന്നതോടുകൂടി തടപ്പയർ വളരുന്നതിനുള്ള അനുകൂലമായ സാഹചര്യം ആ കുഴിയിലുണ്ട്. കാരണം ചേന മുഴുവൻ വളവും വലിച്ചിട്ടില്ല. അപ്പോൾ മിച്ചം വന്ന വളവും കൂടി ഉപയോഗിച്ചും നല്ല മണ്ണിളക്കം ഉള്ളതുകൊണ്ടും അതിൽ മണ്ണ് ന്യൂട്രലൈസ് ചെയ്യാൻ, കുമ്മായം ഇട്ട് ആ മണ്ണിനെ ബാലൻസ് ചെയ്യാനും കൂടി ജോൺസൺ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോൺസൺ ആ പയറിന് ചുറ്റും കരിയില കൂടി ഇട്ടതിന് ശേഷം ചെറിയ തോതിൽ മണ്ണ് തെറിപ്പിച്ച് അല്പം ചാണകം അദ്ദേഹത്തിനുണ്ട്, ചാണകം കലക്കി അതിന് ചുവട്ടിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, സ്യൂഡോമോണസ് ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ വൻപിച്ച വിളവായിരിക്കും ഈ തടപ്പയർ കൃഷിയിൽ. അപ്പോൾ ചേനയിൽ നിന്നുള്ള അധിക വരുമാനം, ഇതൊരു തമിഴ്നാട് മോഡലാണ്. തമിഴ്നാട്ടിൽ അങ്ങനെയാണ്, ഒരു കൃഷി ചെയ്യുമ്പോൾ അതിൽ ഇടവിളയായി പലത് കൃഷി ചെയ്ത് അവർ വലിയ തോതിൽ വരുമാനം ഉണ്ടാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഏത്തവാഴ കൃഷി ചെയ്താൽ ഏത്തവാഴയുടെ ചുവട്ടിൽ അപ്പോൾ തന്നെ അവർ തക്കാളി വിതയ്ക്കും. തക്കാളിയുടെ 90 ദിവസം കൊണ്ട് വിളവെടുത്താൽ ഉടനെ തന്നെ അതിൻ്റെ ചുവട്ടിൽ ബീൻസ് വിതയ്ക്കും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വാഴ കൊലച്ച് കഴിയുമ്പോൾ ആ കൊലയുടെ വാഴക്കൂമ്പ് വെട്ടി വിറ്റ് കാശ് വാങ്ങിക്കും, വാഴക്കൊല വെട്ടി വിറ്റ് കാശ് വാങ്ങിക്കും, വാഴത്തട വാഴ നൂര് നാരുണ്ടാക്കാൻ വേണ്ടി കൊടുക്കും. അതിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെല്ലാം കിളച്ച് പറിച്ച് നേരെ കേരളത്തിലേക്ക് വിട്ട് വാഴക്കണ്ണ് വിറ്റും അതിൽ നിന്ന് അവർ പണമുണ്ടാക്കും.
പൊതുവെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം വിറ്റഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതിനെന്താണ്, ഇപ്പോൾ ഇത്രയും ചേന ഇവിടെ പറിച്ചു കൂട്ടിയിട്ടുണ്ട്, ഇനിയും ഒരുപാട് ചേന പറിക്കാനുണ്ട്. ശ്രീ ജോൺസൺ, എന്തോരം ചേന താങ്കൾ കൃഷി ചെയ്തു?
3000 ചില്ലുവാനം കുഴി ചേന കൃഷി ചെയ്തിട്ടുണ്ട്.
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്രത്തോളം ചേന കൃഷി ചെയ്യുന്ന മറ്റൊരാളുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും വലിയൊരു കാര്യമാണത്.
ഇല്ല, അത് പലരും എന്നെ വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്, ഇത്രയധികം ചേന നട്ടത് കൃഷിക്കാരനില്ല എന്നും പറഞ്ഞുകൊണ്ട്.
അല്ല, അതിൻ്റെ ഒരു തെളിവാണ്. കാരണം ജനപ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, ഒരു സംഘം ആളുകളാണ് ദേ ഇവിടേക്ക് എത്തിയത്.
അതെ,
ഈ ചേനയുടെ വിളവെടുപ്പ് ഒരു ഉത്സവമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എത്തി. ഇതിൻ്റെ ഒരു മാർക്കറ്റാണ്. അത് ആൻ്റണി സാറിന് എന്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ഇത് പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് കാറ്റ്സ്ലിപ്പ് ചെയ്യുന്നുള്ള എൻക്വയറി വളരെയേറെ കൂടുതലാണ്. നമ്മുടെ വിത്തുത്സവമാകുന്ന സമയമാകുമ്പോഴേക്കും ഈ ചേന മുഴുവൻ മുളയാക്കി ജോൺസൺ എത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുളച്ചേനയ്ക്ക് വലിയ ഡിമാൻഡുണ്ട്. കാരണം ഒരു വീട്ടിൽ 4 മൂട് ചേനയെങ്കിലും നടാത്ത ആൾക്കാർ ഇപ്പം ഇല്ല. വൻതോതിലുള്ള കൃഷി മാറിയിട്ട് ഗാർഹിക ആവശ്യത്തിനുള്ള ഒരു പച്ചക്കറി കൃഷി എന്നുള്ള തലത്തിലേക്ക് ഇന്ന് ചേനക്കൃഷി മാറിയിട്ടുണ്ട്. അപ്പോൾ ചേനയുടെ ഗുണഗണങ്ങൾ ആളുകൾക്ക് മനസ്സിലാക്കേണ്ട ഔഷധ മൂല്യമുള്ള സാധനമാണ്, ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള ഒരു ഉൽപ്പന്നമാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് അടക്കമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കൃഷിയാണ്, ആയാസരഹിതമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഇന്ന് വിത്ത് കിട്ടാനില്ല എന്നുള്ളൊരു പ്രശ്നമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇതിൽ മാത്രമല്ല, വിത്തിൻ്റെ കാര്യത്തിൽ ചേനയിൽ മാത്രമല്ല, പയറ് 80 രൂപ വിലയുള്ള പയറ് വിത്താക്കിയാൽ 800 രൂപ വില കിട്ടും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തേങ്ങയുടെ വില നോക്കുക. തേങ്ങ ഇന്നിപ്പോൾ 80 രൂപ വിലയായി കിലോയ്ക്ക്. അപ്പോൾ ഉൽപ്പാദനത്തിൽ വന്നിട്ടുള്ള കുറവ് ഉൽപ്പന്നങ്ങളുടെ വില വർധനവിന് കാരണമായി എന്നുള്ള സത്യം ഈ മേഖലയിൽ നിൽക്കുന്ന കർഷകർ തിരിച്ചറിഞ്ഞാൽ കാർഷിക മേഖല സമ്പുഷ്ടമാകും, വലിയ വരുമാനം അതിൽ നിന്ന് അവർക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് ശ്രീ ജോൺസൺ പൊട്ടനാനി തെളിയിച്ചിരിക്കുകയാണ്.
ജോൺസണോടൊപ്പത്തിനൊപ്പം നിൽക്കുന്ന കുടുംബാംഗങ്ങൾ ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ അല്ലേ? മൊത്തം എത്ര പേരുണ്ട്?
3 മക്കള്.
3 മക്കളാണ്. ഇപ്പോൾ കൂടെയുള്ള ആൾ?
മൂത്തയാൾ ബാങ്കിൽ മാനേജർ, ICC ബാങ്കിൽ മാനേജർ.
മൂത്തയാളാണ്. എന്ത് ചെയ്യുന്നു? ബാങ്ക് മാനേജരായിട്ട് കൂടിയിട്ട് ഈ ഒരു കാര്യത്തിൽ വളരെ താല്പര്യത്തോടു കൂടി ശ്രദ്ധിക്കുന്നു. ഇത്തരം ഒരു രീതിയെക്കുറിച്ചിട്ട് എന്താ സാറേ, വലിയൊരു സന്തോഷകരമായൊരു കാര്യമല്ലേ?
അതായത് കാർഷിക വൃത്തി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് ഒരു ചെടി പുഷ്പിക്കുമ്പോൾ, അതായത് സാധാരണ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒരു വാഴ കുലയ്ക്കുമ്പോഴാണോ കുല വെട്ടുമ്പോഴാണോ സന്തോഷം? അപ്പോൾ വാഴ കുലയ്ക്കുമ്പോഴാണ് സന്തോഷം എന്ന് പറയുന്ന ആളാണ് കാർഷിക മനസ്സുള്ള ആൾ. കുല വെട്ടുമ്പോഴാണ് സന്തോഷം എന്ന് പറയുന്ന ആൾ കാർഷിക മനസ്സുള്ള ആളല്ല, കച്ചവടക്കാരനാണ്.
കച്ചവടക്കാരൻ.
അപ്പോൾ ഇവിടെ ജോൺസണും ജോൺസണും കുടുംബാംഗങ്ങളും ആദ്യം പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടാണ്. വാഴ കുലയ്ക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ബാങ്കിൽ ജോലിയാണെങ്കിലും മാനേജരാണെങ്കിലും
എന്താ മോളുടെ പേര്? എലിസബത്ത്.
എലിസബത്തിനിൽ ഈ ചാണകത്തിൻ്റെ മണം ആസ്വദിക്കാൻ കഴിയണം. ആടിനെ വളർത്തുന്നവർക്ക് ആടിൻ്റെ ഒരു പ്രത്യേക ഗന്ധമുണ്ട്, അത് ആസ്വദിക്കാൻ കഴിയണം. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് കാർഷിക മനസ്സുള്ളവർ വന്നാൽ മാത്രമേ കൃഷിയിലെല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കൃഷിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ജോലിയൊന്നും ചെയ്യാൻ പാടില്ല എന്നർത്ഥമില്ല എന്നിവിടെ തെളിയിച്ചിരിക്കുകയാണ് എലിസബത്ത്. അതുപോലെ തന്നെ ഈ കുടുംബം അങ്ങനെ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അനുകരണീയമായ എല്ലാ ആളുകൾക്കും കാർഷിക മനസ്സുള്ള എല്ലാവർക്കും, അത് അടിവരയിട്ട് പറയണം, കാർഷിക മനസ്സുള്ള എല്ലാവർക്കും അനുകരിക്കാൻ കഴിയുന്ന ഏറ്റവും ഉദാത്തമായ ഒരു മാതൃകയും ദൃഷ്ടാന്തവുമാണ് ശ്രീ ജോൺസൺ നമുക്ക് തന്നിട്ടുള്ളത്.
സംസാരിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് കേട്ടോ.
ആ പേര് പറഞ്ഞിട്ട്.
എൻ്റെ പേര് ഗ്രേസി തോമസ്. ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ്, പഞ്ചായത്ത് പ്രസിഡന്റുമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
എൻ്റെ വാർഡിലെ കർഷകനാണ് ജോൺസൺ ചേട്ടൻ. ജോൺസൺ ചേട്ടൻ ഏറ്റവും നന്നായിട്ട് എല്ലാ രീതിയിലും കൃഷി ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കി ഞാൻ. കാരണം ജോൺസൺ ഇത്രയും 3000 ചേന കൃഷി ചെയ്തിട്ട് എന്നെ വിളിച്ചറിയിച്ച് ഞാൻ അത്രയും ചേന കൃഷി ചെയ്തിട്ടുണ്ട് പ്രസിഡന്റ്. അപ്പോൾ എനിക്കൊരു എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കാർഷിക മേഖലയിലെ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് അപേക്ഷ ഏൽപ്പിച്ചിട്ടുണ്ട്. അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ജോൺസൺ ചേട്ടൻ സന്നദ്ധ സഹായം കൊടുക്കും. പിന്നെ ജോൺസൺ ചേട്ടൻ്റെ കൃഷിയെക്കുറിച്ച് പറയുമ്പം ഒത്തിരി പറയണം. കാരണം ജോൺസൺ ചുറ്റും നിന്ന് കണ്ണോടിച്ചാൽ അറിയാം എന്തെല്ലാം കൃഷികളുണ്ട് എന്ന്. ചേന മാത്രമല്ല, എല്ലാത്തരം കൃഷികളും ജോൺസൺ ചേട്ടൻ ചെയ്യുന്നുണ്ട്. വാഴയുണ്ട്, മറ്റേ ഫലവൃക്ഷങ്ങളുണ്ട്, എല്ലാത്തരം കൃഷികളും ചെയ്യുന്ന ജോൺസൺ ചേട്ടനെ സ്വാഗതം.
ഇന്ന് ചക്കപ്പഴം തന്നാണ് എല്ലാവരും സ്വീകരിച്ചത്.
ആ ചക്കപ്പഴം ഞാൻ തിന്നില്ല.
ആ, ചക്ക.
എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആനക്കാര്യമല്ല ചേനക്കാര്യമെന്ന് പറഞ്ഞെങ്കിലും ചേനക്കാര്യത്തേക്കാൾ വലിയൊരു ആനക്കാര്യം തന്നെയാണിത്. ഏഴല്ലൂർ ഗ്രാമത്തിലെ കാർഷിക വിപ്ലവമാണിത്. ജോൺസണും കുടുംബാംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇതെല്ലാം ഞാൻ എടുത്തോളാം, കാർഡ്സിലൂടെ വിറ്റഴിച്ചോളാം എന്ന് പറയുന്ന ആൻ്റണി സാറിനും പഞ്ചായത്ത് പ്രസിഡന്റിനും ഒരുപാട് നന്ദി.